Harikumar sir നമസ്കാരം. കണ്ണൂര് പിണറായി കായലോട് പറമ്പായിൽ റസീനയുടെ ആത്മഹത്യ, അതിൽ ഈ സുഹൃത്തുക്കൾക്ക് യാതൊരു തരത്തിലുമുള്ള പങ്കുമില്ല, ഇതൊരു എന്താണ് സദാചാര പോലീസിംഗ് ഒന്നുമായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്നാണ് ഈ യുവതിയുടെ കുടുംബം ഇപ്പോൾ പറയുന്നത്. നമുക്കറിയാം, ഈ റസീനയ്ക്ക് 41 വയസ്സാണ്. ഈ സുഹൃത്തെന്ന് പറയുന്ന ആൾക്ക്, അവർ സംസാരിച്ചു, അവർക്ക് ബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്ന ആൾക്ക് 20-25 വയസ്സിനിടയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. ഈ റസീനയ്ക്ക് ഭർത്താവുണ്ട്, 3 കുഞ്ഞുങ്ങളൊക്കെയുണ്ട്. അപ്പം ഇത്തരത്തിലൊരു സുഹൃത്ത് ബന്ധത്തെ അംഗീകരിക്കാൻ മാത്രം ഒരു വിശാലമായിട്ടുള്ളൊരു മനസ്സ് ഇപ്പോഴും കേരള സമൂഹം അല്ലെങ്കിൽ നമ്മളുടെ ഒരു സാമൂഹിക ജീവിതം യഥാർത്ഥത്തിൽ നേടിത്തന്നിട്ടുണ്ടോ എന്നുള്ളൊരു പ്രധാനപ്പെട്ടുള്ളൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നിയമപരമായിട്ട് ഇത്തരത്തിലൊരു ബന്ധം കാത്തു സൂക്ഷിക്കുന്നതിൽ യാതൊരു തരത്തിലുമുള്ള പ്രശ്നവുമില്ല. എങ്ങനെയാണ് ഈ വിഷയത്തെ സാറ് നോക്കിക്കാണുന്നത്? ഇതിപ്പോൾ താലിബാനിസമാണെന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചേരിപ്പോരുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ണൂർ കായലോട് സ്വദേശിനിയായ റുബീനയുടെ ദുരൂഹ മരണം താലിബാനിസമാണ് എന്ന് പറഞ്ഞത് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ PK Shrimati ടീച്ചറാണ്. ആ ശ്രീമതി ടീച്ചറിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ദുരൂഹ മരണം പിന്നെ ഇപ്പോൾ ഗൗതം അഭിപ്രായപ്പെട്ടതുപോലെ അത് ഉയർത്തുന്ന സാമൂഹിക ചോദ്യങ്ങളുണ്ട്. പക്ഷേ അത് ഒരു ക്രിമിനൽ ആക്ടിവിറ്റി കൂടാണ്. ഇങ്ങനെ രണ്ട് വിഷയം അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് അവരുടെ മരണത്തിലേക്ക് ദുരൂഹ, അതായത് അവരെ ആത്മഹത്യ ചെയ്യുന്നതിലേക്ക് നയിച്ചത് ആൾക്കൂട്ട വിചാരണയാണെന്നുള്ളതിന് പോലീസ് ആണ് അത് ആ ഒരു വാർത്ത പുറത്തുവിടുന്നത്. പോലീസിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ പിന്നെ പ്രതിയാക്കപ്പെട്ട SDPI പ്രവർത്തകരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ SDPI മാധ്യമങ്ങളെയും CPM-നെയും ഒക്കെ തെറിവിളിക്കുന്നുണ്ട്. പക്ഷേ ഇത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ മരണമടഞ്ഞ, അതായത് ആത്മഹത്യ ചെയ്ത സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച ഒരു സൂയിസൈഡ് not, ആത്മഹത്യാ കുറിപ്പിൽ അവർ വ്യക്തമായിട്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നിയമപരമായിട്ട് സൂയിസൈഡ് നോട്ടിന് ഒരു പ്രാധാന്യമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ആരെയും ശിക്ഷിക്കില്ല, പക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പോലീസിന് പറ്റും. ഇതൊരു കോഗ്നിസബിൾ ഒഫൻസ് എന്ന വകുപ്പിൽപ്പെടുന്നതാണ്. കാരണം അതായത് ഇതിനെതിരെ ആരെങ്കിലും പരാതി കൊടുത്തില്ലെങ്കിലും സ്വമേധയാ പോലീസിന് ഇടപെടാം, കേസെടുക്കാം. കാരണം ഇത് വ്യക്തമാണ്, ഇതിൽ ദുരൂഹതകളുണ്ടെന്ന്. അപ്പോ അതിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട 3 വ്യക്തികളുണ്ട്. അതായത് മുബഷീർ, ഫൈസൽ, റഹനാസ്, ഇവർ മൂന്ന് പേരും പിന്നെ SDPI പ്രവർത്തകരാണ്. മാത്രമല്ല മരണം അടഞ്ഞ റസീനയുടെ ബന്ധുക്കളുമാണ്. അപ്പോൾ ഇതിലെ ആ ഒരു ക്രിമിനൽ പശ്ചാത്തലം, ഇതിലെ ഒരു ക്രിമിനൽ ആക്ട് പുറത്തു വന്നു. അതിൽ ആർക്കും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സൂയിസൈഡ് നോട്ടുണ്ട്. നിയമം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമം അനുസരിച്ച് അത് തെറ്റാണ്. അങ്ങനെ ഒരു വ്യക്തിയെ ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് നിയമം അനുസരിച്ച് തെറ്റാണ്. ഇവിടെ അത് സംഭവിച്ചിട്ടുണ്ട്. ആ പ്രേരണ കൊടുത്ത ആൾക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അതിൽ ഒരു തെറ്റുമില്ല. അത് തികച്ചും നിയമപരമായിട്ടുള്ള ഒരു അറസ്റ്റാണ്. ഇനി രണ്ടാമത് പറഞ്ഞ പിന്നെ ഇപ്പോൾ ഗൗതം ഉന്നയിച്ച സാമൂഹിക പശ്ചാത്തലം, സാമൂഹിക നീതി, ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. സാമൂഹികമായി നിലനിൽക്കുന്ന ചിന്താഗതികൾ അനുസരിച്ച് റസീന ചെയ്തത് തെറ്റാണ്. അത് സാമൂഹിക ചിന്തയാണ്, അത് നാട്ടു നടപ്പാണ്, അത് നാട്ടു നിയമമാണ്. വടക്കേ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ അതിന് ഖാപ് പഞ്ചായത്ത്, പ്രത്യേകിച്ച് ജാട്ട് സമുദായം, ഹരിയാന, പശ്ചിമ ഖാപ് പഞ്ചായത്തുകൾ, പശ്ചിമ ബംഗാളിൽ ഇത്തരം ഖാപ് പഞ്ചായത്തുകളുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. തമിഴ്നാട്ടിൽ ജാതി വിട്ടൊക്കെ കല്യാണം കഴിച്ചാൽ വലിയ പ്രശ്നമാണ്. തമിഴ്നാട് വലിയ ദ്രാവിഡം പുരോഗമനമൊക്കെ പറയുന്നെങ്കിൽ ഒരു ദളിതൻ പോയിട്ട് ഒരു പിന്നോക്ക ജാതിക്കാരനെ കെട്ടിക്കഴിഞ്ഞാൽ അവിടെ വലിയ വിഷയമാണ്. പിന്നോക്ക ജാതിക്കാരെ സമ്മതിക്കുന്നില്ല. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഇതും ആ വസ്തു പിന്നെ റസീന ചെയ്തത് തെറ്റാണെന്നുള്ളത് ഒരു നാട്ടുചിന്തയാണ്. അതായത് പിന്നെ അവർ വിവാഹിതയായ ഒരു സ്ത്രീ അവർക്ക് താല്പര്യമുള്ള വേറൊരു പുരുഷനുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുന്നത് നാട്ടു നടപ്പനുസരിച്ച് അത് അനുവദനീയമല്ല. ഈ വിഷയത്തെക്കുറിച്ച് ശ്രീമതി ടീച്ചർ പറഞ്ഞ ഒരു അഭിപ്രായം വളരെ പ്രസക്തമാണ്. അവർ പറഞ്ഞിട്ടുണ്ട്, അതായത് മുസ്ലിം സ്ത്രീകൾ ഭർത്താവല്ലാത്ത ആൾക്കാരുമായിട്ട് പരസ്യമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ് ഈ പറയുന്ന ആൾക്കൂട്ട ഇടപെടൽ അവിടെ ഉണ്ടായത്. അതുപോലെ ശ്രീമതി ടീച്ചർ വളരെ കൃത്യമായിട്ടൊരു കാര്യം പറഞ്ഞു, ഇത് തീവ്രവാദ പ്രവർത്തനം, ഇത് ഭീകരത, തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഒരു ഭാഗം. ഇനി മറുഭാഗത്ത് ഈ കുടുംബം പറയുന്നു, ആ കുടുംബം പറയുന്നത് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട റസീനയുടെ മാതാവ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഈ സുഹൃത്ത് എന്ന് പറയുന്ന റഹീസ്, ആ റഹീസ് നാളുകളായിട്ട് റസീനയെ ചൂഷണം ചെയ്യുകയായിരുന്നെന്നും ആ ചൂഷണത്തിനൊടുവിൽ, കാരണം അവരുടെ 40ഓളം പവന്റെ സ്വർണ്ണാഭരണങ്ങൾ ഇയാള് കൈവശപ്പെടുത്തിയെന്നും അതുപോലെ ലക്ഷക്കണക്കിന് രൂപ അവരുടെ കയ്യിൽ നിന്നും കൈവശപ്പെടുത്തിയെന്നും ഇതിനെ തുടർന്നാണ് കുടുംബത്തിന്റെ ഇടപെടലെന്നും ഒക്കെ പറയുന്നുണ്ട്.
അതാണ് അവരുടെ ഒരു ന്യായം. പക്ഷെ അത് നാട്ടുന്യായമെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇങ്ങനെ ഇവരുടെ ഭാഗത്ത് ഇവരുടെ സ്വർണം ഒരാള് അടിച്ചുകൊണ്ട് പോയി, അതുപോലെ ഇവരിൽ നിന്നും പൈസ പല വിധേനയും വസൂലാക്കി. എങ്കിൽ എന്തുകൊണ്ട് കുടുംബം, ഇതറിയാവുന്ന കുടുംബം പോലീസിനെ സമീപിച്ചില്ല? വളരെ വ്യക്തമായൊരു ചോദ്യമാണ്. കുടുംബത്തിന് ഈ മരണത്തിന് ശേഷം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവരുടെ ബന്ധുക്കളായ 3 പേരെ തന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ അപ്പോൾ മാത്രമാണല്ലോ കുടുംബം ഈ ഒരു ആരോപണവുമായിട്ട് രംഗത്ത് വരുന്നത്. എന്തുകൊണ്ട് കുടുംബം ഇതിൽ ഇടപെട്ടില്ല? അപ്പൊ കുടുംബത്തിന് ഇതിനകത്തൊരു വലിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ടല്ലോ, അതെന്താണ് മിണ്ടാത്തത്? അതുപോലെ തന്നെ കുടുംബത്തിന് എന്താ പിന്നെ ഇങ്ങനൊരു വിഷയം ഉണ്ടെങ്കിൽ ഭർത്തൃമതിയായ ഒരു സ്ത്രീ അവർ പിന്നെ മറ്റൊരു പുരുഷനുമായിട്ട് അവർ ബന്ധപ്പെടുന്നു, കുടുംബത്തിനും അതിനോട് അവരുടെ ആ സ്ത്രീയുടെ കുടുംബത്തിനും അതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ കുടുംബത്തിന് പോലീസിനെ സമീപിക്കാമായിരുന്നല്ലോ. പോലീസല്ലേ അവിടെ അധികാരപ്പെട്ടത്? പിന്നെ ഈ കുടുംബം കുറച്ച് ആൾക്കാരെ, അതിനാണ് കൊട്ടേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ബന്ധുവിനെ കുറച്ച് ബന്ധുക്കളെ സംഘടിപ്പിച്ച് നമ്മൾ വേറൊരാളെ തല്ലാൻ വിട്ടാല് അതിനാണ് കൊട്ടേഷൻ എന്ന് പറയുന്നത്. കുടുംബത്തിന് അങ്ങനെ തോന്നത്തില്ല, പക്ഷെ നാട്ടിലെ നിയമം വേറെയാണ്. കാരണം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ജനാധിപത്യ രാജ്യത്തിൽ അങ്ങനെ നിയമം കയ്യിലെടുക്കാൻ എനിക്കോ നിങ്ങൾക്കോ മറ്റൊരാൾക്കോ സമൂഹത്തിനോ അധികാരമില്ല. ആ നാട്ടു നടപ്പൊന്നും ഒരു ജനാധിപത്യ നിയമവാഴ്ചയുള്ള ഒരു സൊസൈറ്റിയിൽ അനുവദിക്കത്തില്ല. ഇവിടെ ഒരൊറ്റ വിഭാഗത്തിന് മാത്രമേ നിയമം നടപ്പാക്കാൻ അധികാരമുള്ളൂ, അത് പോലീസിനാണ്, അതുപോലെ കോടതിക്കാണ്. ഒരുപക്ഷെ ഈ പാർട്ടി ഗ്രാമങ്ങൾ അതുപോലുള്ള കൺസെപ്റ്റുകൾ നിലനിൽക്കുന്ന ചില പ്രദേശത്ത് സമൂഹം തെറ്റിദ്ധരിക്കുന്നുണ്ടാകാം, പാർട്ടിക്ക് ഇതിനകത്തിൽ ഇടപെടാം, അല്ലെങ്കിൽ പിന്നെ കുടുംബത്തിനോ വ്യക്തികൾക്കോ ഇടപെടാം. ഈ തെറ്റിദ്ധാരണയാണ് അവരുടെ. ശരിക്കും പറഞ്ഞാൽ ആ അമ്മയുടെ വാക്കുകൾ തന്നെ കോടതിയിൽ വരുമ്പോൾ അത് അവർക്കെതിരെയുള്ള തെളിവായിട്ട് മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നിയമവിധേയമല്ല, അവർ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. നിയമമുള്ളിടത്ത് ഒരൊറ്റ ആള് മാത്രമേ ഉള്ളൂ നിയമം കയ്യിലെടുക്കാൻ, അത് പോലീസ്. വിധി പ്രഖ്യാപിക്കാൻ ശരിയോ തെറ്റോ എന്ന് പറയാൻ ഒറ്റ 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 ഇൻസ്റ്റിറ്റ്യൂഷന് അധികാരമുള്ളൂ, അത് കോടതിക്ക്. അല്ലാതെ അണ്ടനും അടകോടനും കയറിയിട്ട് വന്നിട്ട് ഇത് തെറ്റാണ്, നിങ്ങളുടെ കുടുംബത്തിലാണെങ്കിൽ നിങ്ങളുടെ മക്കളെ ആണെങ്കിലും വെറുതെ എടുത്തിട്ട് തല്ലാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഇതൊക്കെ നാട്ടിലെ ഒരു ചിന്താഗതിയാണ്. അങ്ങനൊന്നും ഒരു നിയമം അനുസരിച്ച് നിങ്ങൾ കോടതിയിൽ പോയാൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടും. ഇത് എൻ്റെ അധികാരമാണെന്ന് കോടതിയിൽ പറഞ്ഞാൽ ആ വാക്കുകൾ നിങ്ങൾക്കെതിരായ തെളിവായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കുറ്റസമ്മതം നടത്തിയതായിട്ട് കോടതി കരുതപ്പെടും. എന്തോ ചോദിക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് തോന്നി ഗൗതം, എന്താണ്?
തീർച്ചയായിട്ടും ഇതിലിപ്പം പക്ഷെ ഇപ്പോഴും കുടുംബം ഇതിൽ അതേ അഭിപ്രായത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതായത് ഈ മൂന്ന് പേരെന്ന് പറയുന്നത് ചോദ്യം ചെയ്തവർ അവർ ബന്ധുക്കളാണ്. ഇപ്പം പിന്നീട് നമുക്കറിയാലോ, ഇത് പാർട്ടി ഈ SDPIയുടെ പാർട്ടി ഓഫീസിൽ ഈ സുഹൃത്തിൻ്റെ കുടുംബങ്ങളും അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ യുവതിയുടെ കുടുംബത്തിനെയും വിളിച്ചു ചേർത്ത് അവിടെ ഒരു ഒത്തുതീർപ്പിനൊക്കെ ശേഷമാണ് ഇവർ പിരിയുകയൊക്കെ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ കൃത്യമായിട്ടും ഇത് കുടുംബം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഈ ഇത്തരത്തിലുള്ള ചോദ്യം ചെയ്യലും വിചാരണകളൊക്കെ ഈ മൂന്ന് പേര് ഇടപെട്ടിട്ടുണ്ടാവുക എന്നല്ലേ നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യം. അപ്പം ഇവിടെ ഇവരെ പോലെ തന്നെ ഈ കുടുംബക്കാരും തുല്യമായിട്ട് കുറ്റക്കാർ തന്നെയാണെന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
തീർച്ചയായിട്ടും നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കിയാൽ ഞാൻ മനസ്സിലാക്കുന്നത് ആ കുടുംബവും അവിടെ കൃത്യമായി നിയമപരമായ രീതിയിലല്ല പ്രവർത്തിച്ചതും ചിന്തിച്ചതും. കാരണം കുടുംബം പറയുന്ന കുടുംബത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ ചിലത് വ്യക്തമാവുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് മരണപ്പെട്ട റസീനയുടെ ആത്മഹത്യാ കുറിപ്പിൽ ഒരു കാര്യം പറയുന്നുണ്ട്. താൻ തന്റെ സുഹൃത്തുമായി സംഭാഷണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ചില ആൾക്കാർ വന്ന് ആ സുഹൃത്തിന്റെ മൊബൈൽ ബലമായിട്ട് എടുത്തുകൊണ്ട് പോയെന്നും ടാബ് എടുത്തുകൊണ്ട് പോയെന്നും.
തട്ടിയെടുത്തു ടാബ്.
ഇതിനെവിടാണ് നിയമപരമായിട്ടുള്ള പിന്നെ സാധുത? ഒരാളുടെ മൊബൈലും ഒരാളുടെ വിലപിടിപ്പുള്ള വസ്തുക്കളും തട്ടിപ്പറിച്ചുകൊണ്ട് പോകാൻ അത് റോബറിയാണ് അവിടെ നടന്നത്, അത് കൊള്ളയാണ്. നിയമത്തിന്റെ കണ്ണിൽ അത് കൊള്ളയാണ്, അല്ലാതെ അതിന് വേറെ പേരൊന്നുമില്ല. നിങ്ങൾക്ക് സൗകര്യമുള്ള പേര് നിങ്ങളുടെ ചില പ്രവർത്തികൾ കിട്ടുമെന്ന് വിചാരിച്ച് അത് നിയമപരമല്ല. അത് നിങ്ങളുടെ കുടുംബത്തിൽ മാത്രം അത് മതി. ഇത് കുടുംബത്തിന്റെ പ്രശ്നമല്ല. ഒരു മരണം നടന്നാൽ അത് കുടുംബത്തിന്റെ വിഷയമല്ല, അത് സമൂഹത്തിന്റെ വിഷയം, അത് സോഷ്യൽ ഓർഡറിനെ ബാധിച്ച വിഷയം. അതായത് ഞാൻ മനസ്സിലാക്കുന്നത്, നല്ലൊരു പ്രോസിക്യൂഷൻ വക്കീലാണെങ്കിൽ ഈ കുടുംബത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളെല്ലാം തന്നെ കൃത്യമായിട്ട് കോടതിയിൽ കുടുംബത്തിനെതിരെ തന്നെ വരും. പ്രോസിക്യൂഷൻ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം അവിടാണ് ഇതിനകത്തിലെ മറ്റൊരു വിഷയം വരുന്നത്. അതായത് ഗൗതം ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇപ്പോൾ ശ്രീമതി ടീച്ചർ ഈ തീവ്രവാദ പ്രവർത്തനമാണ് ഇതെന്ന് അവരെ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ അവർ പറഞ്ഞു. അതിനോട് എനിക്ക് അവരോട് അതിന് ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. കാരണം പിന്നെ സത്യം സത്യമായിട്ട് പറയാനുള്ള ഒരു ആത്മധൈര്യം അവർ കാണിച്ചത്. പക്ഷേ നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടത്, കണ്ണൂര് ഇത്തരം വിഷയങ്ങൾ കാലാകാലങ്ങളിലായിട്ട് ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും രാഷ്ട്രീയ പ്രസ്ഥാനം, പ്രത്യേകിച്ച് CPM ഒരക്ഷരം ഒരു വാക്ക് മിണ്ടിയിട്ടില്ല. 2012 കണ്ണൂർ ഒരു താലിബാൻ മോഡൽ വധം നടന്നു. വിനീഷ് എന്ന ഒരു പട്ടികജാതിക്കാരനെ പോപ്പുലർ ഫ്രണ്ടുകാര് അവരെ പിന്നെ ഈ വിനീഷ് എന്തോ മുസ്ലിം സ്ത്രീകൾ കുളിക്കുന്നിടത്തേക്ക് ഒളിഞ്ഞു നോക്കി എന്ന് പറഞ്ഞുകൊണ്ട്, അത് ഇതൊക്കെ ഞാനീ പറയുന്നത് മാധ്യമങ്ങളിൽ വന്നതാണ്, പോപ്പുലർ ഫ്രണ്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ പോപ്പുലർ ഫ്രണ്ട് പറയുന്ന അതിനെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും വിനീഷുമായി ചില കശവിശയുണ്ടായി. ആ കശവിശയ്ക്ക് ശേഷം വിനീഷ് ആത്മഹത്യ ചെയ്തു എന്നാണ് പോപ്പുലർ ഫ്രണ്ട് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഈ വിഷയത്തിൽ ഇടപെട്ട പട്ടികജാതി സംഘടനകൾ, പ്രത്യേകിച്ച് ആദിവാസി ഗോത്രസഭാ നേതാവായ ഗീതാനന്ദൻ, നിങ്ങൾക്കറിയാം നക്സലൈറ്റ് എന്ന് മുദ്രകുത്തപ്പെടുന്ന വ്യക്തിയാണ്. ആ ഗീതാനന്ദൻ ഇതിൽ പറഞ്ഞു, ഈ യുവാവിനെ അതിക്രൂരമായി പീഡിപ്പിച്ചു ഇരുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പീഡനത്തിന്റെ മാർക്കുകൾ ശരീരത്തിന്റെ പല ഭാഗത്തും ഉണ്ടായിരുന്നു. ഇയാളെ കെട്ടിത്തൂക്കി, തലകീഴായി കെട്ടിത്തൂക്കിയിട്ടിരുന്നു. അതിന്റെ തെളിവുകളുണ്ട്. പിന്നെ ഇയാളുടെ കയ്യിലെയും കാലിലെയും ഞരമ്പുകൾ മുറിച്ച് രക്തം വാർന്നൊഴുകിയാണ് ഇയാൾ മരണപ്പെട്ടത്. എന്നിട്ട് അത് ഒടുവിൽ ഒരു ആത്മഹത്യയായിട്ട് മാത്രമാണ് മാറിയത്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം മാധ്യമ വാർത്ത, പൊതുവിടത്തിൽ അറിയാവുന്ന വാർത്തകൾ വായിക്കുമ്പോൾ ഇതിന്റെ ഒരു കോൺസ്പിറസി ആംഗിൾ, തീവ്രവാദം ഉണ്ടെങ്കിൽ അതിൽ ആ കോൺസ്പിറസി ആംഗിൾ കൃത്യമായിട്ട് പുറത്തു കൊണ്ടുവരുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു. ഇന്ന് ദളിതരെ പിന്തുണയ്ക്കുകയും സവർണരെന്ന് പറയുന്നവർക്കെതിരെ ആക്രോശിക്കുകയും ചെയ്യുന്ന റാപ്പർമാരും കവികളും സാമൂഹിക പ്രവർത്തകരും ഒക്കെ വിനീഷിന്റെ കൊലപാതകത്തെക്കുറിച്ച് ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. ഇതാണോ ജനാധിപത്യ രാജ്യം? ഇതാണോ സാമൂഹിക നീതി? പാവപ്പെട്ട വിനീഷിന് എന്ത് കൊലപാതകികൾ ഇന്നും അവിടെ കറങ്ങിടപ്പില്ലേ? അവർക്ക് വേണ്ട ശിക്ഷ ലഭിച്ചു? അങ്ങനെ ലഭിക്കാതിരുന്നതും ഇത്തരം പാരമ്പര്യങ്ങളുമാണ് ഈ റസീന എന്ന സ്ത്രീയുടെ ദുരൂഹ മരണത്തിലും നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും ശരി, അന്നും മിണ്ടാതിരുന്ന CPM ഇന്ന് സംസാരിക്കുന്നതിൽ വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. എനിക്കതിനോട് വളരെ അത് ശരിയായ ഒരു നടപടിയായിട്ടാണ് ഞാനത് വിലയിരുത്തുന്നത്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാം. കണ്ണൂർ തന്നെയാണ് നാറാത്ത് 2012 കാലത്താണ് നാറാത്ത് ഒരു ക്യാമ്പ് നടന്നത്. പിന്നെ പരിശീലനം, PFIയുടെ പരിശീലനം നടന്നത്, തീവ്രവാദ ക്യാമ്പ് നടന്നത്. അന്ന് വേണ്ട രീതിയിൽ അതിന്റെ ഫോളോ അപ്പ് ഉണ്ടായി. കേരളത്തിലെ എന്നല്ല, ദക്ഷിണേന്ത്യയിലെ തന്നെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ തലതൊട്ടപ്പനായ തടിയന്റെ അവിടെ നസീർ കണ്ണൂർ സ്വദേശിയാണ്. ഈ തടിയന്റെ അവിടെ നസീർ 1998 തോന്നുന്നു അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന EK നായനാർക്കെതിരെ വധശ്രമം നടത്തിയതായിട്ട് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസെടുക്കുമ്പോൾ അന്ന് പാർട്ടി ഉൾപ്പെടെ, സഹാവ് നായനാർ ഉൾപ്പെടെ അതിനെ പുച്ഛിച്ചു തള്ളി. കാരണം അതൊരു കോൺസ്പിറസി തിയറി ആയിട്ടൊക്കെ തള്ളിക്കളഞ്ഞു. പക്ഷെ പിന്നീട് അന്ന് പോലീസ് നിസ്സാരമായിട്ട് ജാമ്യം കൊടുത്തുവിട്ട തടിയന്റെ അവിടെ നസീറിനെ പിന്നീട് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അറസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്നാണ്.
ഇന്ന് തടിയന്റെ അവിടെ നസീർ ലഷ്കർ തയ്യബയുടെ ദക്ഷിണേന്ത്യയുടെ കമാൻഡർ ആണെന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന വസ്തുതയാണ്, ആർക്കും എതിർപ്പില്ല. ഇതൊക്കെ മുളയിലെ നുള്ളിയിരുന്നെങ്കിൽ, ഇതൊക്കെ അന്നേ പിന്നെ 10 വോട്ടിന് പിന്നെ വേണ്ടി ഇതെല്ലാം കണ്ടില്ല എന്നടിച്ച് കൊണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്. അപ്പൊ ഇതിന്റെ രാഷ്ട്രീയ വശം ഇതാണ്. ഇതാണ് എനിക്കിതിനെക്കുറിച്ച് പൊതുവെ പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിപ്പം എന്തായാലും ശ്രീമതി ടീച്ചർ ഇതിൽ പറയുന്നത് മുസ്ലിം സ്ത്രീ ഭർത്താവല്ലാത്ത മറ്റൊരു പുരുഷനോട് സംസാരിക്കുന്നത് ഇപ്പോഴും ഉൾക്കൊള്ളാൻ ഈ SDPIക്കാർക്കും അവരുടെ ചിന്താഗതികൾക്കൊന്നും സാധിച്ചിട്ടില്ല.
അതായത് ഇതിന്റെ സാമൂഹികം, ഇതിന്റെ നിയമപരം, ഇതിന്റെ രാഷ്ട്രീയം.
അതായത് മുസ്ലിം കുടുംബങ്ങൾക്കൊന്നും ഇത് സാധിച്ചിട്ടില്ല എന്ന് തുടങ്ങിയ രീതിയിലാണ് അവർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത്, യാഥാസ്ഥിക കുടുംബങ്ങളെന്നൊരു അർത്ഥത്തിൽ. യഥാർത്ഥത്തിൽ ഈ 40 വയസ്സുകാരിയായിരുന്ന റസീനയ്ക്ക് മറ്റേതെങ്കിലും തരത്തിലുള്ള ബന്ധം ഈ 21 വയസ്സുകാരൻ്റെ അടുത്ത് ഉണ്ടായിരുന്നോ? അവർ ഏതെങ്കിലും രീതിയിൽ പല കാര്യങ്ങളും പിടിക്കപ്പെടുമോ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഭയത്തിൻ്റെ മൂലമായിരിക്കുമോ ആത്മഹത്യ ചെയ്തത് തുടങ്ങിയ സംശയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പലരും ഉയർത്തുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ബന്ധമുണ്ടെങ്കിൽ അതിനെയും അംഗീകരിക്കാൻ യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു സാമൂഹിക അന്തരീക്ഷം നിലവിൽ ഉയർന്നിട്ടുണ്ടോ? ഒരു മാനസികാവസ്ഥ നമുക്കതിനെ മുസ്ലിം എന്നോ SDPI എന്നോ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിലെ മൊത്തത്തിലുള്ള ആളുകൾക്കൊരു അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു അങ്ങനെ അംഗീകരിക്കാനുള്ളൊരു മാനസികാവസ്ഥ നിലവിലുണ്ടോ സാർ?
അല്ല, അത് പിന്നെ ഇപ്പോൾ ഗൗതം ചോദിച്ചത് ഒരു സാമൂഹ്യ വിഷയമാണ്. അതായത് ഭർത്തൃമതിയായ ഒരു സ്ത്രീക്ക് മറ്റാരെങ്കിലുമായിട്ടൊക്കെ പലതരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടായാൽ സമൂഹം എങ്ങനെയായിരിക്കണം അതിനെ കാണേണ്ടത്?
അതെ.
അത് എനിക്ക് തോന്നുന്നില്ല ലോകത്ത് ഒരു സമൂഹം അംഗീകരിക്കുമെന്ന്. പക്ഷെ അംഗീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ബന്ധം വേർപിരിയാമല്ലോ. അതാണല്ലോ അതിനകത്തിലെ സൊല്യൂഷൻ. മറ്റൊരാളുമായിട്ട് ഒരാളുടെ ഭാര്യയ്ക്ക് ബന്ധമുണ്ട്, അതിന് അഡൾട്ടറി എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത് നിയമപരമായിട്ട്. അങ്ങനെ അഡൾട്ടറി ഉണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള പരിഹാരമുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ആ ബന്ധം വിച്ഛേദിച്ചിട്ട് നിയമപരമായി കോടതിയിൽ പോയി വിവാഹമോചനം നേടാമല്ലോ. അതല്ലേ അതിൻ്റെ, അല്ലാതെ അവരെ വിചാരണ ചെയ്യുകയാണ്. അതാണ് ഇവിടുത്തെ വിഷയം. ഇതൊരു ക്രിമിനൽ ആക്റ്റാണ് ഇവിടെ നടക്കുന്നത്. ഈ മരണപ്പെട്ട സ്ത്രീക്കെതിരെ ഈ നടക്കുന്ന ആരോപണങ്ങൾ, റസീനക്കെതിരെ നടക്കുന്ന ആരോപണങ്ങൾ, അതിന് ഇംഗ്ലീഷിൽ പറയും അത് വിക്ടിം ഷെയ്മിങ് എന്നാണ്. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അപ്പോഴും അവരെ വിടില്ല, അവരെ പിന്നെ അവർക്ക് മറുപടി ഒന്നും പറയാൻ പറ്റില്ലല്ലോ. മരിച്ച വ്യക്തിക്ക് സോഷ്യൽ മീഡിയയിൽ വന്ന് വിശദീകരിക്കാൻ പറ്റില്ലല്ലോ. ഉടനെ ചെയ്യുന്നത് അവരെക്കുറിച്ച് ലൈംഗിക അപവാദം പ്രചരിപ്പിക്കും, അവരെക്കുറിച്ചും അവരുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്യും. ഇതെല്ലാം തന്നെ ഒരു തീവ്രവാദ പ്രവർത്തനത്തിൽ നിലനിൽക്കുന്ന സമൂഹങ്ങളിലെല്ലാം അങ്ങനെയാണ്. നിങ്ങൾ പിന്നെ അഫ്ഗാനിസ്ഥാനിലും പാകിസ്ഥാനിലും ഒക്കെ ചെന്നാല് ഒരു സ്ത്രീ പലപ്പോഴും ലൈംഗികമായിട്ട് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീക്കെതിരെയാണ് കേസെടുക്കുന്നത്. അവള് പ്രകോപനപരമായി വസ്ത്രം ധരിച്ചിട്ടാണെന്ന് പറയും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് തന്ത്രങ്ങൾ ഇതിനകത്തിലുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇത്തരം ആരോപണങ്ങളെ കണക്കാക്കേണ്ട. എന്തായാലും ശരി, സമൂഹം അത് അംഗീകരിക്കണമെന്ന് ഞാൻ പറയും. ഞാൻ അതിൻ്റെ ഒരു നിയമവശവും അതിൻ്റെ പിന്നിലുള്ള ഒരു രാഷ്ട്രീയ വശവും ആണ് ഞാനിവിടെ പറഞ്ഞത്. പിന്നെ കോടതിയും പോലീസും ഒക്കെ തീരുമാനിക്കട്ടെ എന്താണ് ഇതിലെ വസ്തുത. ഇതാണ് എനിക്കിത് പറയാൻ.
തീർച്ചയായിട്ടും. അപ്പം നിയമത്തിന് മുകളിൽ നിയമത്തിനെ എന്താണ് അപഹസിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള SDPIക്കാർ നീങ്ങുമ്പോൾ അത് നാടിന് വലിയ രീതിയിലുള്ള അപകടം സൃഷ്ടിക്കുമെന്നാണ് വളരെ ചുരുക്കത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ മനസ്സിലാപ്പിക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. എന്തായാലും ഈ വിഷയത്തിൽ സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.
നന്ദി, നമസ്കാരം.